ഹലോ, ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചെയ്യാൻ പോകുന്നത് ഒരു unboxing വീഡിയോ ആട്ടോ. ഇത് emma mattress ആണ്. ഓക്കേ, ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ജർമ്മനിന്നാട്ടോ. ഇച്ചിരി പാടായിരിക്കും ഇത് തുറക്കാൻ. വലിയ കുഴപ്പമില്ല, കട്ട് ചെയ്യുവാണേ. ഫുള്ളായോ? കറക്റ്റായി. ഞാൻ ഇപ്പം തുറക്കാം. ഓക്കേ, നമ്മുടെ mattress കിട്ടി. നമുക്കപ്പം ഇത് കട്ട് ചെയ്യുന്ന സാധനം കിട്ടി കേട്ടോ. ഇതാണ് ഇതാണ് ഇവിടെ കട്ട് ചെയ്യാം. അയ്യോ, നല്ല പാടാട്ടോ വലിക്കാൻ. അവിടുന്ന് ഇവിടുന്ന് എല്ലാം വരാൻ കുറച്ച് പാടെടുക്കും, കുറച്ച് നേരം എടുക്കും ഇത് എടുക്കാനായി. ഏകദേശം പറ്റുന്ന പോലെ എടുത്ത് വലിക്കുക കേട്ടോ ഞാൻ. ഓക്കെ, ഇതിനി സെറ്റാവാൻ കുറച്ച് നേരം എടുക്കും. ഓക്കെ, നമ്മുടെ emma mattress അപ്പോൾ അൺബോക്സ് ചെയ്തോ. ഇതിനി സെറ്റാവാൻ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും എടുക്കും. അപ്പം ഇത് ഈ emma മാട്രസിൽ എടുക്കാൻ പാടൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കിയാൽ മതി. അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചിട്ട് പൊക്കിയാൽ മതി. നല്ല സിമ്പിളാട്ടോ ഇതിൻ്റെ സാധനങ്ങൾ ചെയ്യാൻ. ഇതാണ് നമ്മുടെ emma mattress. ഇപ്പം എന്താ എൻ്റെ ഫേസൊക്കെ ഇങ്ങനെ നല്ലേ. ഞാനിപ്പോൾ ഒന്ന് പോയിട്ട് വരും കേട്ടോ എൻ്റെ ഡാൻസിന്. നല്ല സുഖമാട്ടോ ഇതിലിരിക്കുമ്പോൾ, നല്ല സുഖം, നല്ല ഒഴുകി പോകുന്നൊരു ഫീല് നമുക്ക് തോന്നും. ഇങ്ങനെ നമ്മൾ കിടക്കുമ്പോൾ ഉറങ്ങാൻ തോന്നും. നല്ല സുഖമാട്ടോ. നമ്മൾ കിടന്ന് നോക്കണം, നല്ല സോഫ്റ്റ്നെസ്സാണ്. കിടന്നാൽ ആർക്കായാലും ഉറക്കം വരും, ഭയങ്കര ഒരുക്കാണ്. പിന്നെ നമ്മൾക്ക് ഉണ്ടോ നല്ല ഉണ്ടോ നല്ല സ്പ്രങ്കി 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 ആണ് സാധനം. നല്ല അടിപൊളി സ്പ്രിങ്ങുള്ള ആണ്, നല്ല അടിപൊളിയാട്ടോ. എനിക്കിപ്പോൾ ചെറുതായിട്ടൊന്ന് കിടപ്പൊക്കെ ഉണ്ട്. ഞാൻ സുഖാട്ടോ, നല്ല നമുക്ക് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഇങ്ങനെ പിടിച്ച് പൊക്കാനായിട്ട് നല്ല യൂസ്ഫുള്ളാണ്. അമ്മമാർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാട്ടോ. ഇങ്ങനെ പിടിച്ച് പൊക്കാനൊക്കെ കഴിയും. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ് നമ്മളുടെ emma mattress.
സൂപ്പർ കേട്ടോ. ഇത് ജർമ്മനിയിൽ നിന്ന് വരുന്നതാണ്. അത് നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ ബൈ ബൈ.